ഒഡീഷയിലെ പ്രശസ്തമായ Puri Jagannath ക്ഷേത്രത്തിലെ രഥോത്സവത്തിനിടെ അപകടം. തിക്കിലും തിരക്കിലും പെട്ട് 3 പേർ മരിച്ചു. നിരവധി ഭക്തർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ടുകൾ. ശ്രീ ഗുണ്ടിച്ച ക്ഷേത്രത്തിന് സമീപം ശാരദാബലിയിലാണ് അപകടമുണ്ടായത്. പ്രേമകാന്ത മൊഹന്തി, ബസന്തി സാഹു, പ്രഭാതി ദാസ് എന്നിവരാണ് മരിച്ചതെന്ന് പുരി ജില്ലാ ആശുപത്രിയിൽ നിന്നും അറിയിച്ചു. ഒഡീഷ നിയമമന്ത്രി പൃഥ്വിരാജ് ഹരിചന്ദൻ അനുശോചനം രേഖപ്പെടുത്തുകയും ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. ഇന്ന് രാവിലെ 4-നും 5-നും ഇടയിലാണ് ക്ഷേത്രത്തിന് സമീപം അഭൂതപൂർവമായ തിക്കും തിരക്കും അനുഭവപ്പെട്ടത്. വാരാന്ത്യമായതിനാൽ തീർത്ഥാടകരുടെ വലിയ കൂട്ടമാണ് ഇന്നും ഇന്നലെയുമായി ഉണ്ടായിരുന്നത്. രഥങ്ങളിൽ ദേവന്മാരെ കാണാൻ ഒത്തുകൂടിയ സമയത്താണ് അപകടമുണ്ടാകുന്നത്. ദേവന്മാരുടെ വിഗ്രഹങ്ങളുമായി രഥങ്ങൾ ശ്രീഗുണ്ടിച്ച ക്ഷേത്രത്തിന് സമീപം എത്തിയപ്പോൾ ആളുകൾ ഓടിക്കൂടിയതാണ് അപകട കാരണമായി പറയുന്നത്. പരിക്കേറ്റവരിൽ ചിലരുടെ നില അതീവ ഗുരുതരമാണ്. ശനിയാഴ്ച ജഗന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് രഥങ്ങൾ ശ്രീഗുണ്ടിച്ച ക്ഷേത്രത്തിലെ ശാരദാബലിയിൽ എത്തിച്ചിരുന്നു. ജഗന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയാണ് ശ്രീഗുണ്ടിച്ച ക്ഷേത്രം. ദേവന്മാരെ വഹിച്ചുകൊണ്ടുള്ള 2 ട്രക്കുകൾ തിരക്കേറിയ പ്രദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് സ്ഥിതിഗതികൾ വഷളായതെന്ന് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇടുങ്ങിയ സ്ഥലവും പോലീസിന്റെ അഭാവവും രഥങ്ങൾക്ക് ചുറ്റുമുണ്ടായിരുന്ന മരക്കഷ്ണങ്ങളും ഭക്തർക്ക് അപകടകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. ചിലർ വീണതോടെയാണ് അപകടമുണ്ടായത്.
Subscribe to One India and never miss an update.